നമ്മുടെ ഡ്രോൺ വെള്ളത്തിൽ പോയി ഗൈസ്. നമ്മൾ വെള്ളത്തിന് എവിടെ വെച്ച് എടുത്തതാണ്. അപ്പം ആ ചേട്ടൻ താഴോട്ട് ഇറങ്ങിയേക്കാണത് എടുക്കാൻ പറ്റുമോ നോക്കാനായിട്ട്.
ആ ഭാഗത്ത് നോക്കുവോ ചേട്ടാ? ആ ഭാഗത്ത് നോക്കുവോ? ഇപ്പൊ നിക്കുന്ന ഭാഗത്ത് വല്ലതും നോക്കുവോ?
ഇത് വന്ന് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തോളം കൊണ്ട് ഓപ്പൺ ചെയ്ത ഒരു പ്ലേസ് ആണ്.
അപ്പോൾ സുരേഷ് ചേട്ടനാണ് നമ്മുടെ ഇന്നത്തെ സാരഥി. അതിനിടയ്ക്ക് വെച്ച് ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായി.
ആ, കുടുങ്ങി. അയ്യോ,
ഇതിപ്പോൾ ചേട്ടൻ പറഞ്ഞ മാതിരി I N T സിയും സി ഐ ടിയും എല്ലാം കൂടെ ചേർന്നിട്ടൊരു സംരംഭമാണ്. അപ്പോൾ ഇവിടുന്ന് ലാസ്റ്റ് പിക്കപ്പ് എപ്പോഴായിരിക്കും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്? അതായത് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോ നിൽക്കുന്നത് പൂവാറാണുള്ളത്. അപ്പൊ പൂവാറ് നമ്മളിന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു. ഇന്നൊരു സൺഡേ ആണ് അല്ലേ?
അതെ, പൂവാർ ഇപ്പോൾ അറിയാത്ത അങ്ങനെ അധികം ആൾക്കാരുണ്ടാവില്ല. മലയാളികൾ എല്ലാവർക്കും പൂവാർ എന്ന സ്ഥലം അറിയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വെക്കേഷനൊക്കെ ആഘോഷിക്കാൻ വേണ്ടി വരുന്ന ഒരു സ്ഥലമായിട്ടാണ് നമ്മൾ പൂവാർ കാണുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യുന്നത്.
അത് മാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് കുറേ സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അത് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പം video മിസ് ചെയ്യാതെ ഫുള്ള് കാണാൻ ശ്രമിക്കുക. മാത്രമല്ല നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
കേരളത്തിൻ്റെ തനതായ ചില പ്രത്യേകതകൾ എന്നും ഈ പുറമേ നിന്ന് വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഒത്തിരി പ്രിയങ്കരമാണ്. നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെത്തുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗവും ഇഷ്ടപ്പെടുന്നത് കായലിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ടൂറിസ്റ്റ് ആക്ടിവിറ്റീസാണ്. അപ്പം ഈ കുമരകത്തും ആലപ്പുഴയിലുമൊക്കെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിന് നല്ല തെളിവുകളാണ്.
അത്തരത്തിൽ ബാക്ക് വാട്ടർ ടൂറിസത്തിന്റെ സാധ്യതകൾ കൃത്യമായി ഉപയോഗപ്പെടുത്തിയ കേന്ദ്രങ്ങൾ വളരെ കുറച്ചു മാത്രമേ കേരളത്തിലുള്ളൂ. അങ്ങനെ ഒരിടമാണ് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. യഥാർത്ഥത്തിൽ ഇത് കായലിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം മാത്രമല്ല എന്ന് ആദ്യമേ തന്നെ പറയട്ടെ. നെയ്യാർ നദി അറബിക്കടലുമായി ചേരുന്ന ഭാഗത്താണ് പൂവാർ. കായലും കടലും പുഴയും ഒക്കെ ഒന്നായി മാറുന്ന അപൂർവ കാഴ്ച നിങ്ങൾക്കിവിടെ കാണാം. വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കുന്നതിന് വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഇടമാണ് പൂവാർ. തിരുവനന്തപുരത്തെത്തുന്ന സഞ്ചാരികൾക്ക് മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഇവിടെ നിന്ന് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് അധികം ദൂരമില്ല. കൃത്യമായി പറഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തമിഴ്നാട്ടിലെ പൊഴിയൂരിലെത്താം.
ഇവിടുത്തെ പൊഴിമുഖം, പച്ചപ്പ് വിരിഞ്ഞ തെങ്ങിൻ തോപ്പുകൾ, വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായി ആഡംബര റിസോർട്ടുകൾ, ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മളിവിടെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നദിയിലൂടെയുള്ള യാത്ര, നിരവധി ദേവാലയങ്ങൾ ഉൾപ്പെടെ ഒരുപാട് കാഴ്ചകൾ പൂവാറിലുണ്ട്. പൂവാറിൽ സഞ്ചരിക്കാൻ ബോട്ട് കൂടിയേ തീരൂ. മോഹൻലാൽ സിനിമ മാന്ത്രികത്തിൻ്റെ അവസാന ഭാഗത്ത് പോകുന്നത് പോലെ കണ്ടൽക്കാടുകൾക്കിടയിലൂടെ ഒരു ബോട്ട് യാത്ര വ്യത്യസ്തമായിട്ടുള്ള അനുഭവമായിരിക്കും.
അപ്പോൾ ഇന്ന് നമ്മുടെ നമ്മളൊരു ബോട്ട് ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളൊന്ന് കണ്ടിട്ടോ. അപ്പോൾ അവിടുത്തെ ചേട്ടൻ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് കണ്ടിട്ട് വാ.
ഇത് വന്ന് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തോളം കൊണ്ട് ഓപ്പൺ ചെയ്ത ഒരു പ്ലേസ് ആണ്.
ആ ആ ആ
ഒരു പത്ത് വർഷം കൊണ്ട് ഏറ്റവും പൂവാറെന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും ആൾക്കാർ വന്ന് പോയി വരുന്ന സ്ഥലമായി മാറി.
ആ
നമ്മളെ ഇന്ത്യയിലെ ഒരു ഐറ്റിനറി തന്നെ ടൂർ പ്ലേസിൽ ഒന്നായി പൂവാർ മാറി.
ഓക്കെ
പൂവാറിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ നെയ്യാർ ഡാമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈ നദി തീരുന്നത് നെയ്യാർ അഴിമുഖം എന്ന് പറയും.
ഓ
പൂവാർ ബീച്ചിലാണ്, ഗോൾഡൻ സാൻഡ് ബീച്ചിലാണ് നദിയും കടന്ന പ്ലേസ് ഉണ്ട്, അവിടെയാണ് ഇത് തീരുന്നത്. ഇത് നമ്മളിതിന്റെ ഒരു വെറൈറ്റി എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് നെയ്യാർ വലിയൊരു നദി വഴി പോയി കണ്ടൽക്കാട്, മാംഗ്രോവ് ഫോറസ്റ്റ് എന്ന് പറയും.
ഓക്കെ
കണ്ടൽക്കാട് മരത്തിന്റെ ഇടയിൽ കൂടി മാംഗ്രോവ് ഫോറസ്റ്റ് ഇതാ കാണുന്ന ഈ ഈ പ്ലേസ് വഴി പോകും പോകും.
ഓക്കെ ഓക്കെ
പിന്നെ നമ്മൾ നേരെ എത്തുന്നത് ഗോൾഡൻ സാൻഡ് ബീച്ചാണ്.
ആ
ഒരു സൈഡ് നദിയാണ്, ഒരു സൈഡ് കടല, സെന്റർ ഒന്ന് ബീച്ചാണ്. അവിടെ ഹോഴ്സ് റൈഡ് ഉണ്ട്, ക്യാമൽ റൈഡ് ഉണ്ട്.
ആ
നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു നല്ല തരം ബീച്ചാണ്. അത് ഗോൾഡ് കളറാണ്, നല്ല ക്ലീൻ ബീച്ചാണ്.
ഓക്കെ.
അത് കഴിഞ്ഞ് നമ്മൾ നമുക്ക് ഫുഡ് കഴിക്കുന്ന ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് ഉണ്ട്.
ആ
വെള്ളത്തിന് മുകളിലുള്ള റെസ്റ്റോറൻ്റ് ആണ് floating restaurant. Elephant rock, natural ആയിട്ടുള്ള എലിഫന്റ് ഷേപ്പുള്ള റോക്കുണ്ട്.
Okay.
Jesus Mother Mary statue, ചെറിയ ഐലൻഡ് പ്ലേസ്, കോക്കനട്ട് ഐലൻഡ്, ചെറിയ ഐലൻഡ് പ്ലേസ്.
okay.
പിന്നെ ബേർഡ് വാച്ച്. മെയിനായിട്ട് ഇത് വെറൈറ്റി വെറൈറ്റി തരം ദേശാടന പക്ഷികളും അല്ലാത്ത പക്ഷികളും ഈഗിൾസ്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഒരു ഒരുപാട് തരം പക്ഷികൾ നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ കാണാൻ പറ്റും.
ആ ഓ ശരി.
പിന്നെ A V M canal. A V M canal means Anantha Victoria Marthanda Varma.
ആ
ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ അറുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ രാജാവ് സഞ്ചരിച്ച കനാലാണ്.
ഓ
അതായത് നമ്മുടെ മാർത്താണ്ഡ മാർത്താണ്ഡ വർമ്മ വിക്ടോറിയ രാജ്ഞി വെട്ടിയ കനാൽ.
ഓക്കെ ഓക്കെ
പണ്ട് നമ്മുടെ ക്ഷേത്രം ഇരുന്നത്, ക്ഷേത്രം ഇപ്പോഴും ഇരിക്കുന്നത് തിരുവനന്തപുരം, കൊട്ടാരിക്കുന്ന തക്കല.
ആ ഓക്കെ.
അപ്പോൾ ഈ എ വി എം കനാൽ ഏകദേശം തക്കല മുതൽ കൊല്ലം വരെ ഉണ്ടായിരുന്നു.
ഓക്കെ.
റോഡ് വികസന ഭാഗമായി ഇപ്പോൾ തേങ്ങാപ്പട്ടണം മുതൽ പൂവാർ വരെ എ വി എം കനാലുള്ളൂ.
ഓ ഓക്കെ.
അങ്ങനെ ചരിത്രപരമായി ഉള്ള കനാലാണ് എ വി എം കനാൽ.
ഓ ഓക്കെ.
ആ കനാൽ നമുക്ക് കണ്ടുവരാൻ പറ്റും. ഫുൾ സീനറിന് രണ്ട് മണിക്കൂറാണ്. പിന്നെ ഫുഡ് ഫുഡ് കഴിക്കണമെങ്കിൽ ഒരു രണ്ട് രണ്ടര മണി ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് രണ്ടര മണിക്കൂറോളം നമ്മൾ ഈ പാക്കേജിന് കിട്ടും
Floating. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളാണ് നമ്മൾ ഈ ഒരു പാക്കേജിൽ കവർ ചെയ്യുന്നത്.
കവർ ചെയ്യുന്നത്.
ഏതൊക്കെ പാക്കേജ് ഉണ്ടെന്ന് പറയാമോ?
ഒരു ഒരു വൺ അവർ ഉണ്ട്, വൺ ആൻഡ് ഹാഫ് അവർ ഉണ്ട്, രണ്ട് മണിക്കൂറുണ്ട്.
Okay.
One hour package straight നമ്മൾ നേരെ പോയി ബീച്ചിൽ പോയിട്ട് തിരിച്ചു വരും. one and തിരിച്ചു വരും.
Okay, golden ബീച്ചിൽ പോയിട്ട് തിരിച്ചു വരും.
One and half hour first mangrove forest അകത്ത് പോയി ഈ ഫ്ലോട്ടിംഗ് കോട്ടേജ്, ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, Jesus mother statue, elephant rock ഇങ്ങനെ കറങ്ങി വരും.
ആ ഓക്കെ.
ചെറിയൊരു ഐലൻഡ് പ്ലേസ്.
ആ
രണ്ട് മണിക്കൂർ എ വി എം കനാൽ കൂടി കവർ ചെയ്ത് വരും.
ഓ ഓ രണ്ട് ഈ അതാണ് ആയിരത്തി എണ്ണൂറിൻ്റെ പാക്കേജ് എന്ന് പറയുന്നത്.
അങ്ങനെ ആ പാക്കേജ് എങ്ങനെയാണ്
ഓ ഓക്കെ ഓക്കെ. മറ്റേത് രണ്ട് മണിക്കൂർ എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറിൻ്റെ പാക്കേജ്.
ആയിരത്തി അഞ്ഞൂറ് രൂപ പാക്കേജ്.
ഓ അപ്പോൾ ഈ മൂന്ന് പാക്കേജാണ് നമുക്കുള്ളത്.
യെസ്, മൂന്ന് പാക്കേജാണുള്ളത്.
ചേട്ടാ പേര് ഇത്
എൻ്റെ പേര് അമറാണ്, Poovar boating club.
Amar. അപ്പോൾ അമർ bro ആണ് നമുക്കിതെല്ലാം ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നത്.
Okay
Thanks bro.
okay okay പോവാം.
അപ്പോൾ നമുക്ക് പോയാലോ? വാ.
നമുക്കിവിടെ തന്നെ ഈ കണ്ടൽക്കാടിൻ്റെ ഇടയിൽ ഇടയിൽ പോയി ബോട്ടിംഗ് ചെയ്തിട്ട് നമുക്കിവിടെ റിസോർട്ടുകളും കാണാൻ പറ്റും. ഇവിടെ വന്ന് ഏഴ് റിസോർട്ടുണ്ട്.
ആ
ഇത് നമ്മളിവിടെ നിൽക്കുന്ന പ്ലേസ് അന്റാലിയ എന്ന റിസോർട്ടാണ്. അതായത് ഐലൻഡിൻ്റെ അകത്താണ് ഈ റിസോർട്ട് വരുന്നത്, അന്റാലിയ റിസോർട്ട്.
ഓക്കെ
അതേപോലെ തന്നെ ഫ്ലോട്ടിംഗ് കോട്ടേജ് ഉണ്ട്. പൂവാർ ഐലൻഡ് റിസോർട്ടിൻ്റെ പ്രോപ്പർട്ടിയാണ്.
ഓക്കെ.
ഐസലടി കൊക്കോ, ഷറോർ സ്പോട്ടിക്കോ, ക്ലബ് മഹേന്ദ്ര, ഗോഗാലാൻഡ്, ഫിനിക്സ്, കിങ്ഫിഷർ, കായലോരം, ഇങ്ങനെ ഏഴ് റിസോർട്ടും ഇവിടെ വരുന്നുണ്ട്.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ റൂംസുമുണ്ട്, ബോട്ടിങ്ങുമുണ്ട്. അങ്ങനെയാണ് കേരളത്തിലെ ഒരു ഏറ്റവും നല്ലൊരു പ്ലേസ് ആയിട്ട് പൂവാർ മാറിയത്.
ഇതിപ്പോൾ ഒരു ഫാമിലി, വലിയൊരു ഫാമിലി ഒരു ആറ് പേരൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും.
ആറ് പേര് അടിപൊളിയായിരിക്കും.
അതിൽ ചവിട്ടിയാൽ മതി. അപ്പോൾ സുരേഷ് ചേട്ടനാണ് നമ്മുടെ ഇന്നത്തെ സാരഥി. അപ്പോൾ നമ്മൾ സുരേഷ് ചേട്ടനാണ് നമ്മൾ ഇന്നെല്ലാം മൊത്തം കൊണ്ട് കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ മറ്റേ ചേട്ടൻ പറഞ്ഞ മാതിരി നമ്മൾ ആയിരത്തി എണ്ണൂറിൻ്റെ പാക്കേജ് എടുത്തത്. അപ്പോൾ ഫുൾ ഫുൾ പാക്കേജ് ആണ്. അപ്പോൾ അതെങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ സുരേഷ് ചേട്ടാ കൂടെ നിൽക്കുമല്ലേ? ലൈഫ് ജാക്കറ്റും ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സേഫ് ആണല്ലോ? റെഡിയല്ലേ?
റെഡി.
<laughs> നമ്മൾ ആദ്യം ഇപ്പം എങ്ങോട്ടാ പോകുന്നേ?
നമ്മൾ ആദ്യം പോയിട്ട് ഒരു കണ്ടൽക്കാടിനകത്ത് കയറി.
കണ്ടൽക്കാടിനകത്ത്.
അതിനാ കണ്ടൽക്കാടിനകത്ത് കയറിയിട്ട് അവിടെ നിന്ന് റൗണ്ട് ചെയ്ത് നേരെ മദർ മേരി സ്റ്റാച്ചു, നമ്മുടെ കേരള തമിഴ്നാട് ബോർഡർ.
ആ ഓ
അത് കഴിഞ്ഞിട്ട് ഫ്ലോട്ടിംഗ് കോട്ടേജ് ഉണ്ട്.
ആ
അതും കഴിഞ്ഞ് എലിഫന്റ് റോക്ക്, എലിഫന്റ് റോക്കും കണ്ടിട്ട് നേരെ ബീച്ചിൽ വന്നിറങ്ങും.
ഓക്കെ
ബീച്ചിൽ ഇറങ്ങിയിട്ട് വീണ്ടും അവിടെ നിന്ന് നമ്മൾ വേറെ മാംഗ്രൂവ്സ്, ഒരു മാംഗ്രൂവ്സ് എന്ന് പറയുന്ന ഒരു ഫോറസ്റ്റ് ഉണ്ട്, അതിനകത്തൂടെ കയറി തിരിച്ചു വരും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ മൊത്തം നമുക്ക് ഏകദേശം ഒരു
മൊത്തം നമുക്ക് രണ്ട് മണിക്കൂർ ഫുൾ പാക്കേജാണ്.
ഓ അപ്പോൾ നമ്മളിപ്പോൾ കണ്ടലിലോട്ട് കയറി അല്ലേ?
കണ്ടലോട്ട്
ഈ കണ്ടലിനകം എന്ന് പറയുന്നത് രണ്ട് കിലോമീറ്ററോളം ഉണ്ടല്ലേ?
രണ്ട് കിലോമീറ്റർ.
ഓ
ആഴം കുറവാണോ?
ഇവിടെ ഇത് ആഴം കുറവാണ്, ഇത് കനാലാണ്.
ഓ
ഓ ഓക്കെ. അപ്പൊ ഇതിന്റെ പേരാണ് ഏവിയൻ കനാൽ. ഒരു ഇതിന്റെ ചരിത്രമൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു.
നമ്മൾ മൺട്രോത്തുരുത്ത് പോയ ആ ആ ഒരു ഏകദേശം ആ ഒരു ഫീലിംഗ് ഇവിടെ ഉണ്ട്.
ആ മൺട്രോത്തുരുത്ത് പോയി ഏകദേശം. പക്ഷെ ഇവിടെ അതിലും കൂടുതൽ സംഭവങ്ങൾ കാണാനുണ്ടെന്നാണ് പറയുന്നത്.
അതെ.
അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം.
അപ്പോൾ ഈ പാക്കേജിൽ മൊത്തം ഒരു ആറ് കിലോമീറ്റർ നമ്മൾ കവർ ചെയ്യും. പ്ലസ് ഒരു അരമണിക്കൂർ നമ്മൾ ബീച്ചിലും, പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനുണ്ടെങ്കിൽ ആ സമയം കൂടെ.
ഞാൻ ഫസ്റ്റ് ടൈം ആണ്. ചേട്ടൻ വന്നിട്ടുണ്ടോ?
ഞാൻ വന്നിട്ടില്ല, ഞാൻ ഇതുവരെ വന്നിട്ടില്ല പൂവാർ.
ഓക്കെ. അപ്പൊ നമുക്ക് ഇത്ര അടുത്തുണ്ടായിട്ട് ഇതുവരെ വരാത്തൊരു സ്ഥലമാണ് പൂവാർ.
അതെ, ഇതിപ്പോൾ നമ്മൾ ശരിക്കും ഈ video ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൂവാർ ഇപ്പം നമ്മളെ പോലെ ഇപ്പോൾ വരാത്തൊരാൾക്കാർക്ക് എന്താണ് പൂവാറിലുള്ളത്, ബോട്ടിംഗ് ഉണ്ടോ നമുക്കറിയാം, പക്ഷേ അത് എങ്ങനെയാണ്, എന്താണ്, എന്ത് പാക്കേജ് ഒക്കെ ആണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ video ഉപകാരപ്പെടും. ചേട്ടാ, ഇതെല്ലാം പഞ്ചായത്തിൻ്റെ അടിയിലുള്ള സാധനങ്ങളല്ലേ ഈ ബോട്ടിംഗ് എല്ലാം?
പഞ്ചായത്ത് രണ്ട് പഞ്ചായത്താണ് നമ്മുടെ ആറിന്റെ ഈ വലത് സൈഡ് വന്നിട്ട് കുളത്തൂർ പഞ്ചായത്ത്, ഇടത് സൈഡ് പൂവാർ പഞ്ചായത്താണ്.
പിന്നെ ആ ഓ ഓ ഇവിടെ ഗവൺമെന്റിന്റെ ബോട്ടിംഗ് ഉണ്ടോ? ലൈസൻസ് ഉള്ള അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഇവിടെ ഡ്രൈവർമാർക്ക് ലൈസൻസ് വേണം.
ഓ
മസ്റ്റ് ഡ്രൈവർമാർക്ക് ലൈസൻസ് വേണം. ബോട്ടിന് ഇൻഷുറൻസ്, ടോക്കിങ്, സർവേ ഇതെല്ലാം കറക്റ്റ് ആയിരിക്കും.
ഓ ഓ ഇപ്പോൾ നമ്മൾ ഈ വന്നപ്പോൾ കുറച്ച് വീടുകളൊക്കെ കാണാം.
അല്ലെങ്കിൽ പോലീസ് ചെക്കിങ് ഒക്കെ ഉണ്ട്, അവർ പിടിക്കും.
അപ്പോൾ അതൊക്കെ പഴയ വീടുകളാണ്, അവിടെ ആൾ താമസമില്ല, ആൾക്കാരുണ്ടായിരുന്നായിരുന്നു. അപ്പോൾ അവരൊക്കെ ഈ വെള്ളപ്പൊക്കം തൊണ്ണൂറ്റൊമ്പതിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ മാറിയെന്നാണ് ചേട്ടൻ പറഞ്ഞത്. പിന്നെ നമ്മൾ ഈ മൺട്രോത്തുരുത്ത് പോയപ്പം നമ്മൾ കണ്ട പോലത്തെ അങ്ങനത്തെ കണ്ടൽക്കാടല്ല കേട്ടോ ഇവിടെ.
അതേതോ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ മാത്രമേ അങ്ങനെയുള്ളൂ, മറ്റേ ഫുൾ അങ്ങനെ ഒരു ഫീലിംഗ് ഇല്ല.
ആ അതെ, മറ്റേ ഒരു സാമ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേത് കാ മറ്റേ ഈ ഫുൾ പച്ചപ്പിനിടയിൽ കൂടെ യാത്ര, ഇത് അതുപോലെ തന്നെ.
ഏ അപ്പൊ ഇതാണ് നമ്മുടെ ഓതളങ്ങ. ഇത് കണ്ടോ, ഇതൊരു റാ ഷേപ്പിലുള്ള അടിപൊളി ഒരു കാട്ടിനകത്ത് കയറി ഇരിക്കുന്നു അല്ലേ? നമ്മൾ അനാക്കോണ്ട സിനിമയൊക്കെ കാണുമ്പോ.
പെലിക്കൻ പോലത്തെ ഒരു സാധനം.
എനിക്കെന്നാ എനിക്ക്
അപ്പോൾ ഇവിടുന്ന് ലാസ്റ്റ് പിക്കപ്പ് എപ്പോഴായിരിക്കും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്? അതായത് അഞ്ചര.
അഞ്ചര അഞ്ചരയ്ക്ക് ശേഷം അങ്ങോട്ട് പോകാൻ പാടില്ല.
ഓ അത് ശരി. ഇപ്പൊ ഇവിടെ നമ്മുടെ ബോട്ട് കവേർഡ് ആയതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പക്ഷെ നമ്മൾ മൺട്രോതുരുത്ത് പോയപ്പം
ഇത് ചൂടായതുകൊണ്ട് ഞാൻ വെച്ചതാണ്.
ആ ഓ ഉണ്ടാ അടിച്ചോണ്ടിരിക്കും.
ഇതിന്റെ മുകളിൽ വേറെ ഷീട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ അടിക്കും.
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വരുന്നെങ്കിൽ മറ്റേ ആറ് മണി തൊട്ട് ബോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ആറ് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നേരത്തെ ഇപ്പോൾ വെയിലൊന്നും അടിക്കാതെ നേരത്തെ വന്ന് പോകണം എന്നുള്ളതാണെങ്കിൽ, പെട്ടെന്ന് ഒരു റൈഡ് കഴിഞ്ഞിട്ട് പോകണമെന്നാണെങ്കിൽ രാവിലെ വന്നാലും മതി.
ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അതെ അതെ അതെ.
അപ്പൊ അത് വെച്ചിട്ട്
അപ്പോൾ ഇവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ സേഫായിട്ട് നമ്മളെ തിരിച്ചെത്തിക്കും.
കൊണ്ടുപോകും. ഇതൊക്കെ ദേശാടന പക്ഷിയാണോ?
ഇത് ദേശാടന പക്ഷിയാണ്.
ഓക്കെ, ഇവിടെ ഒരു കിങ് ഫിഷർ ഇരിക്കുന്നു. ഇവിടെ ആ അതെ. ആ ഇത് കൊള്ളാം കേട്ടോ. ആ പോണു.
ഈ വെള്ളം ഇങ്ങനെ താഴ്ന്നാലേ അത് വെള്ളത്തിൽ ഈ സൈഡുകളിൽ വന്നിരിക്കും, ഇഷ്ടം പോലെ ഇരിക്കും.
ഓക്കെ, ഇരിക്കും. ആ ആ ആ
അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
ഉം ഉം ഉം.
ഇപ്പൊ വെള്ളം നമുക്ക് ഇവിടെ കുറച്ച് കൂടുതലാണ്.
ഓ ഓ
ഈ വെള്ളം ഇനി ഒരു ഒരു നാല് ദിവസം കൂടെ കഴിയുമ്പോൾ കടലിനുള്ളിലോട്ട് പോകും.
ഓ വലിഞ്ഞു.
അതിന് അതിന് ഞങ്ങളിവിടെ പറയുന്ന പൊഴി മുറിച്ചു വിടുമെന്നാണ് പറയുന്നത്.
ഓ ഓ ഓ
അപ്പോൾ ഈ വെള്ളം കടലിലോട്ട് പോകുമ്പോൾ ഇവിടെ വെള്ളം കുറയും.
ഉം ഉം ഉം.
അപ്പോൾ പക്ഷികളൊക്കെ ഈ ആറിന്റെ സൈഡ് വഴി ഇങ്ങനെ ചെറിയ ചെറിയ ഫിഷുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിരന്നിരിക്കും.
ഇവിടെ വരുന്ന വഴിക്ക് കരിക്കൊക്കെ കിട്ടും. അപ്പോൾ ഒരു ചേട്ടൻ വള്ളത്തിൽ കരിക്കൊക്കെ വിൽക്കാതിരിക്കുന്നത്. ഒരു കരിക്കിന് അമ്പത് രൂപ.
ഇതാണ്ടാ
മാറ.
മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ മീനുണ്ട്, എല്ലാം നല്ല മീനുകൾ ഇഷ്ടം പോലെ കിട്ടും.
ഉം.
ആർക്ക് വേണമെങ്കിലും പിടിക്കാം, ഇവിടെ അങ്ങനെ ഒന്നുമില്ല.
ഓ വള്ളം വേണമെന്നേ ഉള്ളൂ.
വെള്ളം
സംഭവമൊക്കെ അടിപൊളിയാണ്. പക്ഷെ അതിനിടയ്ക്ക് വെച്ച് ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായി. കാരണം നമുക്ക് നമ്മുടെ ഡ്രോൺ അറിയാമല്ലോ, നമ്മൾ ഡ്രോൺ നമ്മൾ കുറേ ആഗ്രഹിച്ച് വാങ്ങിച്ച സാധനമാണ്. പക്ഷെ അത് നമ്മൾ അബദ്ധത്തിൽ കയ്യിൽ നിന്ന് പോയി വെള്ളത്തിൽ പോയി. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് ഒന്ന് കണ്ടിട്ടോ നിങ്ങൾ. അതിനിടയ്ക്ക് നമ്മുടെ ഡ്രോൺ വെള്ളത്തിൽ പോയി ഗൈസ്. നമ്മൾ വെള്ളത്തിന് എവിടെ വെച്ച് എടുത്തതാണ്. അപ്പം ആ ചേട്ടൻ താഴോട്ട് ഇറങ്ങിയേക്കാണ് എടുക്കാൻ പറ്റുമോ നോക്കാനായിട്ട്.
പോലെ ഒന്നും കയറാൻ പറ്റില്ല,
ഓ ഓ
കാണാൻ പറ്റില്ല. കാരണം
ദൈവമേ.
കുഴപ്പം പറ്റിയ അല്ലെങ്കിൽ കറക്റ്റ് അകത്ത് കയറി.
ആ
നമ്മുടെ ഡ്രോൺ പോയി ഫ്രണ്ട്സ്. അപ്പോൾ ഓരോരുത്തരെ സഹായിക്കാൻ വരുവാണ്. ഇപ്പോൾ ഒരു അപ്പാപ്പൻ ഇപ്പം ചാടിയിട്ടുണ്ട്. എന്താവുമെന്ന് അറിയത്തില്ല, നോക്കാം. ഡ്രോണും കൊണ്ട് വരുമോ?
ആ ഭാഗത്ത് നോക്കുവോ ചേട്ടാ? ആ ഭാഗത്ത് നോക്കൂ. ഇപ്പൊ നിക്കുന്ന ഭാഗത്ത് വല്ലതും നോക്കൂ. അയ്യോ കിട്ടി ചേട്ടാ, കിട്ടി.
ഓ
എനിക്ക് പൈസ വല്ലതും കൊടു,
ഓ അവസാനം അത് കിട്ടി ഫ്രണ്ട്സ്. ആ ചേട്ടൻ, നമ്മുടെ ആ ചേട്ടൻ
സഹായിച്ചു, thank you.
ചേട്ടൻ സഹായിച്ച് നമുക്ക് കിട്ടിയത്.
ആ ശരി, കുഞ്ഞു കരിമീൻ. ഓക്കെ, അപ്പൊ എൻജോയ്.
അപ്പോൾ നമ്മുടെ ഡ്രോൺ കണ്ടുപിടിച്ച് വന്നിട്ട് ആ ചേട്ടൻ താ പോവാം.
പിന്നെ ഈ ചേട്ടനും പുറത്ത് ചാടി, ആദ്യം എടുത്തങ്ങ് ചാടി, ഒരു നിമിഷം ചങ്കിടിച്ചു അല്ലേ.
ഈ ചേട്ടനാണെങ്കിൽ വെള്ളത്തിൽ ചാടി.
പക്ഷെ ഇവരൊക്കെ സഹായിക്കാൻ ഉണ്ടായാണ് നമ്മൾ രക്ഷപ്പെട്ട്.
അതെ, ഇവരൊക്കെ സഹായിച്ചുകൊണ്ട് നമുക്ക് തിരിച്ച് കിട്ടി.
അതെ അതെ, നടില് നടുവിലായെങ്കിലും നമ്മൾ പെട്ടേനെ അല്ലേ?
ഇല്ലെങ്കിൽ കിട്ടത്തില്ലായിരുന്നു, ഇവിടെ കിടന്നിട്ട് അത് പോ പോത്തേ ഉള്ളൂ. അതെ, ഈ സൈഡിലായതുകൊണ്ട് ഇവർക്ക് ഇറങ്ങാൻ പറ്റി, ഇറങ്ങാൻ അല്ലെങ്കിൽ ഇറങ്ങാൻ പറ്റൂലായിരുന്നു.
കാരണം ഇവിടെ ആഴം കുറവായോണ്ട്. ആ അതെ അതെ, നമ്മളിനി ബാക്ക് ടു യാത്ര.
നമ്മൾ ആ ചേട്ടനെ മീൻ പിടിച്ചോണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടതാ അല്ലേ?
ആ ആ ഞാൻ എന്നാ പറയാൻ വന്നേ, ചേട്ടൻ ചോദിക്കും മീന്റെ കാര്യം ഒന്ന്.
മീൻ പിടിച്ചോണ്ടിരുന്നത് കണ്ടത് നമ്മളിങ്ങനെ പോകുന്ന. ആ അതാണ് നമ്മുടെ സാധനം കൈ കിട്ടി. ഇവിടെ ഇരുന്നൊന്ന് ഉണങ്ങട്ടെ.
ഉണക്കാൻ ഉണക്കായിട്ടേക്ക്
ഉണക്ക ഡ്രോൺ ഉണക്കാൻ ഇട്ടേക്കുവാണ് ഇത്. അങ്ങനൊന്നും കാണാൻ കഴിയില്ല. ഇത് ഉണക്കാൻ ഇട്ടേക്കുന്ന ഡ്രോൺ. ബാറ്ററിയൊക്കെ ഊരി നമ്മൾ പുറത്ത് വെച്ചിട്ടുണ്ട്.
ഇനി ഉണക്കിയിട്ട് ഉണങ്ങിയിട്ട് വർക്ക് ആവൂന്നുള്ള നമ്മൾ നോക്കണം, അല്ലെങ്കിൽ സർവീസ് ചെയ്യണം.
വർക്കാവുന്നുള്ളത് നമുക്ക് പിന്നൊരു വീഡിയോയിൽ കാണാം. തൽക്കാലം ഇപ്പം എന്തായാലും ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, ഒന്ന് വെച്ചേക്കുക, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് യാത്ര കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ കണ്ടല്ലോ, ഭാഗ്യത്തിന് നമുക്ക് തിരിച്ചു കിട്ടി. സാധനം ഇപ്പോൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഇത് ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഓൺ ചെയ്യുന്നില്ല, ഡ്രൈ ആവാൻ വേണ്ടി വെക്കുകയാണ്. അത് എത്രത്തോളം വർക്ക് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ്, പക്ഷേ അത് കുഴപ്പമില്ല. അതിപ്പോൾ നമുക്ക് കയ്യബദ്ധം എല്ലാവർക്കും പറ്റും. അപ്പം എന്തായാലും നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാം, അത് വർക്കാവും ചിന്തിക്കാം, ഡ്രൈ ആവുമ്പോൾ റെഡി ആവും നോക്കാം.
അതെ,
എന്തായാലും നമ്മളത് അപ്ഡേറ്റ് നമ്മൾ അറിയിക്കാം. ഹോം സ്റ്റേകൾ. അപ്പോൾ ഇതിൻ്റെ സൈഡിലെല്ലാം ഇഷ്ടം പോലെ റിസോർട്ടും ഹോം സ്റ്റേയും അടിപൊളി സ്ഥലമാണ് കേട്ടോ പൂവാറ്. ഇതിപ്പോൾ ചേട്ടൻ പറഞ്ഞ മാതിരി I N T സിയും സി ഐ ടിയും എല്ലാം കൂടെ ചേർന്നിട്ടൊരു സംരംഭമാണ് ഇവിടെ പൂവാറിൽ ഈ ഒരു ഈ നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഒരു പത്തിരുപത്തേഴ് പേരല്ലേ, പത്തിരുപത്തേഴ് പേര് അവരെല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പം കിട്ടുന്നതെല്ലാം അവർ തന്നെ ഡിവൈഡ് ചെയ്ത് അങ്ങനെയാണത് നല്ല രീതിയിൽ പോകുന്നൊരു സംഭവമാണിത്. ഇവിടെ നമ്മൾ എവിടെ എവിടെ നോക്കി ചുമ്മാ ചുമ്മാ ക്ലിക്ക് ചെയ്താലും അടിപൊളി ഫോട്ടോസ് കിട്ടും കേട്ടോ. ഫോട്ടോസ് എടുക്കാൻ താല്പര്യമൊക്കെ ആൾക്കാരുള്ള ആൾക്കാരാണെങ്കിൽ അടിപൊളി സ്ഥലമായത്.
അടുത്ത ഇനി എങ്ങോട്ടാ?
അടുത്ത് നമ്മൾ പോകുന്നത് ബോർഡറാണ്, കേരള തമിഴ്നാട് ബോർഡറാണ്.
അത് കേരള തമിഴ്നാട് ബോർഡർ ആണ്. അതിന്റെ സ്ഥലത്തിന്റെ പേര് വന്നിട്ട് കൊല്ലങ്കോട്. മദർ മേരി സ്റ്റാച്യുവിന്റെ അടുത്തോട്ട് പോവാണ്. ആ കാണുന്നതാണ് മദർ മേരി സ്റ്റാച്ചു.
നമ്മൾ തമിഴ്നാട് നിന്ന് ടച്ച് ചെയ്താണ് ഇതിന് ഇവിടെ വരുന്നത്.
ഓ
ഓ അപ്പൊ ഇത് അണ്ടർഗ്രൗണ്ട് ചർച്ച് വരുന്ന ഒരു സംഭവമാണ്. അതാണ് പൂവാർ ഫ്ലോട്ടിംഗ് റിസോർട്ട്.
ഇതാണ് എലിഫന്റ് റോക്ക്. ഇതാ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു ആന കിടക്കുന്ന പോലെ ഉള്ള ലുക്ക്. ഇതൊരു നാച്ചുറൽ റോക്ക് എന്നാണ്, സ്വന്തമായിട്ട് ഉണ്ടായി വന്ന ഒരു റോക്ക് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിലോട്ട് പോവാണ്. അപ്പൊ ഇനി അങ്ങോട്ട് പോകുന്നില്ലേ? ഇറങ്ങണോ ബീച്ചിൽ?
ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് നല്ല രസമുണ്ട്.
നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ സാധനങ്ങൾ, കാരണം നമ്മൾ കഴിച്ചിട്ടാ വന്നത്.
അതെ, നമ്മൾ ഓൾറെഡി കഴിച്ചിട്ടാണ് വന്നത്, അതുകൊണ്ട് ചെറുതായിട്ട് ഓർഡർ ചെയ്തു.
ആ അതെ
പക്ഷേ കൊള്ളാം, ഒരു ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി കയറി. നമ്മുടെ ബോട്ട് ഇതോ അവിടെ ഇട്ടേക്കും. അപ്പം നമ്മൾ നല്ല സാൻഡ്വിച്ചും പിന്നെ ചായയും പിന്നെ സ്ക്രാമ്പിൾഡ് എഗ്ഗും പറഞ്ഞു.
കേട്ടെ,
ഇത് കായലല്ല, ഇത് വന്നിട്ട് ആറാണ്, നെയ്യാറെന്ന് പറയും.
ഇത്
ഓ,
നെയ്യാർ. അതായത് ഈ മണൽ ചില സമയങ്ങളിലെല്ലാം ഇത് ഗോൾഡിന്റെ കളറായിരിക്കും, നല്ല
തന്നെ
മണലിന്.
തിളക്കമായിരിക്കും, നല്ല പ്രകാശം അടിക്കുന്ന സമയത്തൊക്കെ നല്ല തിളക്കമായിരിക്കും.
ഓ ഓ ഓക്കെ.
അതിനാണ് ഗോൾഡ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ആറിലെ വെള്ളം ഹൈറ്റിൽ കൂടുമ്പോൾ ഇത് ഈ ഭാഗത്തായിട്ട് വന്ന് പൊഴി മുറിച്ചു വിടും,
ഓ
ഓ
പൊഴി മുറിച്ചു വിടും. ആ അതിന് പൊഴിമുഖം എന്നാണ് പറയുന്നത്.
ഓ
അപ്പോൾ ഈ ആറിലുള്ള വെള്ളം എല്ലാം പോയി കടലിനുള്ളിലിറങ്ങും.
ഓ അത് ശരി.
ഇവിടെ വെള്ളം കാണില്ല, വെള്ളം കാണും, നമുക്ക് ബോട്ട് ഓടേണ്ട വെള്ളം മിനിമം കാണും.
ഇത്രേ ഉള്ളൂ, ആഴം കാണത്തില്ല.
പക്ഷേ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടൽക്കാടിനകത്തൊക്കെ കയറാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആ, ബുദ്ധിമുട്ടായിരിക്കും.
നമ്മുടെ ഗോൾഡൻ സാൻഡ് ബീച്ച്.
ഗോൾഡൻ ബീച്ചിൽ ഇറങ്ങാൻ പോവാം, വാ.
ഇല്ല, എനിക്ക് നീളം കുറവാ. എന്റെ പൊന്നോ. ഓക്കെ,
ഇതാണ് നമ്മുടെ ഗോൾഡൻ ബീച്ചിൻ്റെ ഫുൾ വൈബ്. അപ്പോൾ നമ്മൾ ഗോൾഡൻ ബീച്ചിൽ കയറി. ഇവിടെ ഇഷ്ടംപോലെ കരിക്ക്.
കരിക്ക
കരിക്കൊക്കെ എത്ര ചേട്ടാ? കരിക്ക് ഒരെണ്ണം അറുപത് അല്ലേ? പൈനാപ്പിളോ നൂറ് രൂപ ഒരെണ്ണം. ഒരെണ്ണം നൂറ് രൂപ അല്ലേ? ഓ, കട്ട് ചെയ്ത് ജ്യൂസാക്കി തരുമോ അതോ മസാല ഇട്ട്?
അപ്പൊ നമ്മളിങ്ങനെ ക്യാമലിൽ കയറുന്നുണ്ടോ?
നമ്മൾ നേരത്തെ പണ്ട് കയറിയിട്ടുണ്ട്.
അതെ അതെ.
പക്ഷെ ഇപ്പൊ ഇവിടെ ഒരു ഉം.
ഇപ്പൊ നമ്മള് ഭയങ്കര തിരക്കൊക്കെ ആയതുകൊണ്ട് പോരെങ്കിൽ ഉച്ച സമയം ആ ചോദിച്ചു നോക്കാം.
അതെ, നമുക്ക് അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എത്രയാണെന്ന് ചോദിച്ചോ.
ഇവിടെ ഓൾറെഡി ആൾക്കാർ കയറുന്നുണ്ട്.
ഇതിനൊക്കെ റേറ്റ് എന്ന് വെച്ചാൽ ഒരാൾക്ക് ഇരുന്നൂറ് കേട്ടോ കയറാൻ.
ഒരാൾക്ക് ഇരുന്നൂറ്. അത് ജസ്റ്റ് ഇപ്പോൾ കറങ്ങിയ പോലെ.
ജസ്റ്റ് ഇതേപോലെ ഇവിടെ നിന്ന് കറങ്ങി ആ കമ്പിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങുന്നത്.
ഓ, നിങ്ങളെവിടെയാ?
നമ്മളിവിടെ ഉള്ള
ഇവിടെ ഉള്ള.
ആ മൊത്തം
ഭയങ്കര റഷ് അല്ലേ?
ഭയങ്കര ഇന്ന് ഞായറാഴ്ചയാണോ? ഭയങ്കര റഷാണ്, നല്ല ആളുണ്ട് കേട്ടോ ഇവിടെ.
പ്രത്യേകിച്ച് പുറത്തുള്ളവർ.
അതെ, ക്യാമലിൽ അവർ തിരിച്ചു വന്നു. ഇപ്പം മണി ഏകദേശം പതിനൊന്നരയായി. ഇപ്പം വെയിൽ കൂടി കൂടി വരാം. അപ്പം പതുക്കെ ആ നമ്മൾ നമ്മൾ ഇത് ശരിക്കും ആറ് മണിക്കൂർ തുടങ്ങും.
ശരിക്കും നമ്മൾ കുറച്ച് നേരത്തെ വന്നതല്ലേ?
അപ്പം നേരത്തെ വരികയാണെങ്കിൽ റെസ്റ്റോറൻറ്റ് കഴിക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ, അത് ഒമ്പത് മണിക്ക് നമ്മളെ തുറക്കത്തുള്ളൂ. അല്ലെങ്കിൽ ആറ് മണിക്ക് വന്ന് റൗണ്ട് അടിച്ച് പോയാൽ അടിപൊളി.
ഓ,
അകത്തോട്ട് ഇറങ്ങാൻ പാടില്ലല്ലേ? ഭയങ്കര റഫായോണ്ടാണോ? ഇത് എപ്പോഴും ഇങ്ങനെയാണോ?
എപ്പോഴുമല്ല, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് താഴെ കണ്ട ഇപ്പൊ ഓടി കയറാൻ പറ്റില്ല, തിര ഇങ്ങി വരാണ്, ഭയങ്കര തിരയാണ്.
ആ
അതൊക്കെ വിളിക്കാൻ ഇവിടെ തൊട്ടടുത്ത് ഭയങ്കര കുഴിയാണ്.
ഓ ഓ അടുത്തന്നെ ഭയങ്കര താഴ്ചയല്ലേ?
കോവളത്ത് പോയാൽ അവിടെയാണ് ബാക്ക് വാട്ടർ ഭയങ്കര.
ആ, കോവളത്ത് നമുക്ക് അകത്തോട്ട് കയറാം. ഭയങ്കര തിരയാണ് ഇവിടെ. അതുകൊണ്ട് ഇവിടെ ഇവിടെ വയറൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ അപ്പുറം ഇറങ്ങാൻ പാടില്ല നമ്മള്.
ഈ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ബോട്ടുകളൊക്കെയാണ് ഈ നിരന്നത് അങ്ങ് അറ്റം വരെ കിടക്കും.
അപ്പൊ നമ്മള് ഗോൾഡൻ ബീച്ചിൽ നിന്ന് പതുക്കെ കയറി. ഇനി നമ്മൾ തിരിച്ച് ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
നമ്മൾ ഇനി അടുത്ത് ചെറിയ മാൻഗ്രൂസിനകത്ത്
മാംഗ്രോവ് ഫോറസ്റ്റിനകത്തോട്ട് പോകാം. നമുക്ക് നോക്കാം അവിടെ എങ്ങനെയുണ്ട്.
അതോടെ കഴിയുമ്പോ ഖതം അല്ലേ?
നമ്മൾ വേറൊരു വലിയ കാടിനകത്തോട്ട് അടിപൊളി കേട്ടോ, സൂപ്പർ, നല്ല തണുപ്പും.
ഇതിനകത്തൂടെ ഇറങ്ങി നേരെ മേലിൽ പോയി ഇറങ്ങുകയാണ്.
ഓ
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അയ്യോ ചേട്ടാ കുടുങ്ങി. അയ്യോ എന്റെ പൊന്നോ.
ആണോ? നല്ല സേഫ് ആയിട്ട് കൊണ്ടു
നമ്മളെ ഫുള്ള് കറക്കി സമയമെടുത്ത് ഫുൾ കാണിച്ച് അടിപൊളിയായിട്ട് സേഫായിട്ട് തിരിച്ചെത്തിച്ചത് സുരേഷ് ചേട്ടനാണ്. സുരേഷ് ചേട്ടൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ, സുരേഷ് ചേട്ടൻ്റെ ഉം, ആ, ഇവിടെ നാട് ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പം
ടാറ്റ.
ശരി ചേട്ടാ, thanks, കാണാം.
Okay okay.
അപ്പോൾ ഇത് അമർ ചേട്ടൻ. അമർ ചേട്ടൻ നമ്മൾ ആദ്യം കണ്ട ആദ്യം നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് അമർ ചേട്ടനാണ് പറഞ്ഞു തന്നത്. അപ്പോൾ അമർ ചേട്ടൻ്റെ ചേട്ടൻ്റെ സ്വന്തമാണോ ഈ സ്ഥാപനം?
അത് നമ്മുടെയാണ്, നമ്മുടെ പൂവാർ ബോട്ടിംഗ് ക്ലബ്ബാണ്.
ഓ, ചേ പൂവാർ ബോട്ടിംഗ് ക്ലബ്ബ് ചേട്ടൻ്റെ സ്വന്തമാണ്. അപ്പം നമ്പറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ video ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. സേഫാണ്. നമ്മൾ പോയ സുരേഷന്റെ കണ്ടല്ലോ, പുള്ളി ഹ- അടിപൊളിയാണ്. പുള്ളി നമ്മളെല്ലാം കൊണ്ട് കാണിച്ചു. സാധാരണ നമ്മൾ കാണുന്ന ബോട്ട്സൊക്കെ ചില ചില സ്ഥലങ്ങളിലൊന്നും പോകാറില്ല, പക്ഷേ ഇതെല്ലായിടത്തും പോയി കംപ്ലീറ്റ് കറങ്ങി. അപ്പോൾ ഒരു അടിപൊളി പാക്കേജ് ആണ് ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ. ഇത് പ്രൊമോഷനൊന്നും അല്ല, ഞങ്ങൾ പോയതിൻ്റെ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ thanks Amar ചേട്ടാ.
Okay, thank you, thank you, thank you.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ആ, രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യാം, രണ്ട് രണ്ടര മണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്.
ആ
ഒരു നല്ലൊരു കവറേജ് കിട്ടും നമുക്ക്, നല്ല മൈൻഡൊക്കെ സെറ്റ് ആവും, നല്ലൊരു അടിപൊളി സ്ഥലം.
അതെ, ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ പൂവാർന്ന് ആ എനിക്കിതിന് മുമ്പ് ഈ ഞാൻ ഈ video ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വലിയ പിടിയില്ലായിരുന്നു എങ്ങനെയാണ്.
ആ
പക്ഷേ ഈ video ഒക്കെ ഞങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ആണെങ്കിൽ നിങ്ങളുടെ വീഡിയോക്ക് ലൈക്ക് തരണേ.
അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ,
അപ്പം നമുക്കിനി പുതിയ കണ്ടന്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ടേക്ക് കെയർ ആൻഡ്.